നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരം ആരാണ്? Messi എന്ന് ഉത്തരം പറയുന്നവരുണ്ട്, Pele എന്ന് പറയുന്നവരുമുണ്ട്. രണ്ട് ജനറേഷനിലെ കളിക്കാരാണ്. നമ്മൾ അവരെ തമ്മിൽ താരതമ്യം ചെയ്യുന്നതിൽ അർത്ഥമില്ല. പക്ഷേ ക്രിസ്ത്യാനോ എപ്പോഴും പറയാറുള്ള പോലെ സ്റ്റാറ്റിസ്റ്റിക്സ് സ്പീക്സ് ദംസെൽസ് എന്നാണല്ലോ. സോ നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്സ് ഒന്ന് പരിശോധിക്കുകയാണ്. ഫൈനലുകളിൽ ഏറ്റവും മികച്ച പ്രകടനം നടത്തിയത് Messi യോ അതോ Pele യോ? Messi ഇപ്പോൾ ചരിത്രത്തിൽ ഏറ്റവും അധികം കിരീടങ്ങൾ ചൂടിയ താരമാണ്, നാൽപ്പത്തിയേഴ് കിരീടങ്ങൾ. സോ Messi യുടെ കണക്കുകൾ ആദ്യം പരിശോധിക്കാം. അദ്ദേഹം അൻപത്തിയൊന്ന് ഫൈനലുകളാണ് ഇതുവരെ കളിച്ചത്. നാലായിരത്തി എഴുന്നൂറ്റിയേഴ് മിനിറ്റ് ഫൈനൽ മത്സരങ്ങൾ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് മുപ്പത്തിയഞ്ച് ഗോളുകളാണ് അദ്ദേഹം നേടിയത്. അതായത് പെർ ഗെയിം അദ്ദേഹത്തിന്റെ ഗോൾ കോൺട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ സീറോ പോയിൻറ്റ് സിക്സ് സെവൻ ആണ്. പതിനാറ് അസിസ്റ്റുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. സീറോ പോയിൻറ്റ് ത്രീ വൺ ആണ് അസിസ്റ്റിന്റെ ആവറേജ് പെർ ഗെയിം എന്ന് പറഞ്ഞാൽ fifty point five percentage of team goals involvement അദ്ദേഹത്തിൽ നിന്നാണ് വരുന്നത്. അതായത് അദ്ദേഹത്തിന്റെ ടീം അടിച്ച ഗോളുകളിൽ ഫിഫ്റ്റി പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജും ഗോൾ ഇൻവോൾവ്മെൻറ്റ് അല്ലെങ്കിൽ ഗോളോ അല്ലെങ്കിൽ അസിസ്റ്റോ അദ്ദേഹത്തിന്റെ വകയായിട്ട് വന്നിട്ടുണ്ട്. വളരെ ഇൻക്രെഡിബിൾ ആയിട്ടുള്ളൊരു കണക്കാണിത്. ഇനി മറുഭാഗത്തോ Pele, Pele in finals, football രാജാവ് Pele മുപ്പത്തിയൊന്ന് ഫൈനൽ മത്സരങ്ങളാണ് കളിച്ചത്. രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് മിനിറ്റാണ് ഫൈനലുകളിൽ കളിച്ചിട്ടുള്ളത്. അതായത് Messi അൻപത്തൊന്ന് ഫൈനൽ, Pele മുപ്പത്തൊന്ന് ഫൈനൽ. Messi നാലായിരത്തി എഴുന്നൂറ്റി ഏഴ് മിനിറ്റ് ഫൈനൽ കളിച്ചെങ്കിൽ Pele രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് മിനിറ്റാണ് കളിച്ചത്. Pele യുടെ വക മുപ്പത്തിയൊന്ന് ഗോളുകളാണ് വന്നത്. അതായത് മുപ്പത്തൊന്ന് കളികൾ മുപ്പത്തൊന്ന് ഗോളുകൾ. Messi അൻപത്തൊന്ന് കളികൾ മുപ്പത്തഞ്ച് ഗോളുകൾ. Pele യുടെ ഗോൾ പെർ ഗെയിം ഒന്നാണ്, Messi യുടേതോ സീറോ പോയിന്റ് സിക്സ് സെവൻ ആയിരുന്നു. ഇനി അസിസ്റ്റുകൾ, അൻപത്തൊന്ന് കളിയിൽ നിന്ന് Messi ക്ക് പതിനാറ് അസിസ്റ്റുകൾ, സീറോ പോയിന്റ് ത്രീ വൺ ആണ് അദ്ദേഹത്തിന്റെ ആവറേജ് എങ്കിൽ Pele യുടേത് മുപ്പത്തൊന്ന് കളിയിൽ നിന്ന് പത്തൊമ്പത് അസിസ്റ്റുകളാണ് എന്ന് പറയുമ്പോൾ സീറോ പോയിന്റ് സിക്സ് വൺ ആണ് അസിസ്റ്റിന്റെ ആവറേജ്. അവിടെയും ബെറ്റർ Pele എന്ന് കാണാൻ പറ്റും. പിന്നെ ടീമിന്റെ ഗോൾ ഇൻവോൾവ്മെന്റ്സ്, ആകെ ടീം അടിച്ച ഗോളുകളിൽ ഫിഫ്റ്റി പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ് ആണ് Messi യുടെ ഇൻവോൾവ്മെന്റ് ഉള്ളതെങ്കിൽ Pele യുടെ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ ടീം ഫൈനലുകളിൽ അടിച്ച ഗോളിന്റെ ആവറേജിന്റെ സിക്സ്റ്റി ടു പോയിന്റ് ഫൈവ് പെർസെൻറ്റേജും അദ്ദേഹത്തിന്റെ ഗോൾ ഇൻവോൾവ്മെന്റിലാണ്. സോ ഇതാണ് കണക്ക്. സി ആർ സെവൻ പറയുന്ന പോലെ സ്റ്റാറ്റിസ്റ്റിക്സ് സ്പീക്സ് ദംസെൽസ് എന്ന് പറഞ്ഞാൽ കണക്കുകൾ അവിടെ തെളിവായിട്ടുണ്ട്. ബാക്കി നിങ്ങളങ്ങ് തീരുമാനിച്ചു കൊള്ളുക എന്ന് വെക്കണം. പിന്നെ വേൾഡ് കപ്പിന്റെ കാര്യമൊക്കെ പറയുമ്പോൾ Messi ക്കൊരു വേൾഡ് കപ്പും Pele ക്ക് മൂന്ന് വേൾഡ് കപ്പുകളുമാണുള്ളത്. പിന്നെ ഒരു കാര്യം കൂടി, ഇതൊക്കെ വ്യത്യസ്ത ജനറേഷനിൽ സംഭവിച്ച കാര്യങ്ങളാണ്. സോ അതിന്റേതായിട്ടുള്ള വ്യത്യാസങ്ങളും ഉണ്ടാവും. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.